ക്രിസ്തീയ മതപുരോഹിതൻ ഗീവർഗീസ് മാർ കൂറിലോസ് ഹണി ട്രാപ്പിൽപ്പെട്ടു. യാക്കോബായ സഭയുടെ ഒരു ഉയർന്ന സ്ഥാനത്തിരുന്ന വ്യക്തിയാണ് ഗീവർഗീസ് മാർ കൂറിലോസ്. എന്നാൽ പിന്നീട് അദ്ദേഹം അതിൽ നിന്നും റിട്ടയർ ചെയ്തു. ക്രിസ്ത്യൻ പുരോഹിതനായിരിക്കെ ഇദ്ദേഹം ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന ആളായിരുന്നു. താനൊരു സി പി ഐ എം കാരനാണെന്ന് അഭിമാനത്തോടെ പറഞ്ഞു നടന്ന വ്യക്തിയാണ് ഗീവർഗീസ് മാർ കൂറിലോസ്. പിണറായി വിജയനുമായി വലിയ അടുപ്പമുള്ള വ്യക്തി കൂടിയായിരുന്നു ഇദ്ദേഹം. എന്നാൽ പിന്നീട് ഇദ്ദേഹം പാർട്ടിയിലുമായുള്ള ബന്ധത്തിൽ നിന്നും അകന്നു. അങ്ങനെയിരിക്കെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി ഐ എം പാർട്ടിയെയും വിമർശിച്ചുകൊണ്ട് ഇദ്ദേഹം ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. കിറ്റ് കൊടുത്താലൊന്നും എല്ലാ കാലത്തും ജയിക്കാൻ പറ്റില്ല, ഏതെങ്കിലും ദുരന്തം വരാൻ കാത്തിരിക്കേണ്ട, അങ്ങനെ വന്നാൽ മാത്രമേ ഇടതുപക്ഷത്തിന് ഭരണ തുടർച്ച ഉണ്ടാകൂ, അതിന് കാത്തിരിക്കാതെ ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യൂ, ഇങ്ങനെയാണ് സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ഇദ്ദേഹം പ്രസ്താവന ഇറക്കിയത്. എന്നാൽ ഈ പ്രസ്താവന വന്ന് മണിക്കൂറുകൾക്കകം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇദ്ദേഹത്തിന് മറുപടി നൽകി. പുരോഹിതരുടെ ഇടയിലും ചില വിവരം കെട്ടവർ ഉണ്ട് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. തന്നെ ആരൊക്കെയോ ചേർന്ന് സൈബർ ട്രാപ്പിൽ പെടുത്തിയെന്നും തന്നെ ഇ ഡിയിൽ നിന്നാണെന്നും സി ബി ഐയിൽ നിന്നാണെന്നും പറഞ്ഞ് ആരൊക്കെയോ വിളിച്ചു എന്നും താൻ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഉടൻ അറസ്റ്റുണ്ടാകുമെന്നും കേസെടുക്കാതെ ഈ വിഷയത്തിൽ നിന്നും ഒഴിവാക്കണമെങ്കിൽ പണം തരണം എന്നൊക്കെ പറഞ്ഞു എന്നും ഇദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും പതിനാറ് ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടു എന്ന തരത്തിലാണ് മാധ്യമങ്ങളിൽ വന്ന വാർത്ത. ഭീഷണി ഭയന്ന് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളതും സുഹൃത്തുക്കളോട് വാങ്ങിയതുമായി പതിനാറ് ലക്ഷം രൂപ ഇദ്ദേഹം കൊടുത്തത് എന്നാണ് വാർത്തയിലെ വിവരങ്ങൾ. എന്നാൽ മറ്റു ചില ആളുകൾ ഇദ്ദേഹം ഒരു ഹണി ട്രാപ്പിൽപ്പെട്ടത് ഒതുക്കാനാണ് പണം നൽകിയത് എന്ന തരത്തിൽ ഈ സംഭവത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തീയ മതത്തിൻ്റെ പുരോഹിതനായിരിക്കെ മറ്റൊരു മതത്തിനെ പുകഴ്ത്തി മാനവികതയും സാഹോദര്യവും പറഞ്ഞ് ആളാകാൻ നോക്കിയത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ മതത്തിലുള്ള ചില ആളുകൾ ഇദ്ദേഹത്തിന് എതിരായി സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും പൈസ പോയതിൽ യാതൊരു കുഴപ്പവുമില്ല, അത് അദ്ദേഹത്തിന് കിട്ടേണ്ട പണിയാണ്, അത് നന്നായി, അദ്ദേഹം ഹണി ട്രാപ്പിൽ പെട്ടിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.